അങ്ങനെ ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ എറണാകുളത്ത് ജയമോൻ്റെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷമാണ് കേട്ടോ കാണുന്നത്. അന്ന് പിടിയും കോഴിയായിരുന്നു സ്പെഷ്യൽ, പിന്നെ പോത്തുണ്ടായിരുന്നു, ചോറും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ മോനാട്ടോ. അവർ ഡൽഹിയിലാണ്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ചൈൽഡ് ലേബറാണ് ഇവിടെ നടക്കണതെന്ന്. കാരണം അവൻ അവിടെ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ ഞാൻ വിളിച്ചതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇരുപത്തി നാലാം തീയതി എറണാകുളത്ത് ക്രിസ്മസ് ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിന് എൻ്റെ വീട്ടിലേക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷവും എൻ്റെ വീട്ടിൽ ഒരുപാട് നാളായി, ഒരു കുറേ വർഷങ്ങളായി കാണും ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചൊന്ന് ഒത്തുകൂടിയിട്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ പോണത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ആണ്. അപ്പം അതിലെയാണ് ഞങ്ങൾ എപ്പോഴും പോകാറ്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളൊരു ആറുമണിയായി കാണും വീട്ടിലെത്തി കഴിഞ്ഞപ്പം. ആറ് മണിക്ക് വീട്ടിലെത്തിയ പാടെ നമ്മുടെ ചമതച്ചാല് പള്ളിയിൽ, സെൻറ്റ് സ്റ്റീഫൻ പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പം അവിടെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറുമാണ് പെരുന്നാൾ. അപ്പം ഞങ്ങൾ വൈകുന്നേരത്തെ പള്ളി പെരുന്നാളിന് പോയതാണ് കേട്ടോ. അവിടെ ഞങ്ങൾ പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഇതാണ് ശരിക്കും ഞങ്ങളുടെ ഇടവക പള്ളി. അപ്പോൾ ഞങ്ങൾ പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിൽ വന്നിട്ട് അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ചേച്ചിയും ചേട്ടനും ആങ്ങളെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ വെച്ച് ക്രിസ്മസ് കേക്ക് മുറിക്കുവാണേ. അത് അമ്മച്ചിയാണ് കേക്ക് കട്ട് ചെയ്യണത്. അമ്മച്ചിയും കുഞ്ഞും പിന്നെ ആങ്ങളയുടെ മൂത്ത മോളും. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, കുട്ടൻ, ജയ്മോന്, പിന്നെ ഇതാണ് കേട്ടോ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അവർ ഡൽഹിയിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വന്ന് ഇവിടെ ആദ്യമായിട്ട്, ഇപ്പോൾ ചാച്ചായി മരിച്ചപ്പം ജയമോൻ വന്നില്ലായിരുന്നു, ബാക്കി ഞങ്ങളെല്ലാവരും വന്നായിരുന്നു, ചേട്ടനൊക്കെ വന്നായിരുന്നു. അവർ ഡൽഹിയിലായതുകൊണ്ട് അവരങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മൾ വരണ സമയത്ത് ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റിയല്ല, അല്ലെങ്കിൽ അവർ വരണ സ്ഥല സമയത്ത് ചിലപ്പോൾ നമുക്ക് വരാൻ പറ്റിയല്ല. അപ്പം അങ്ങനത്തെയൊക്കെ ഇതുണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഈ പ്രാവശ്യമാണ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒന്നിച്ച് എല്ലാവരും കൂടെ ഒത്തുകൂടിയത് ഇപ്പോഴായിരിക്കും എന്ന് എനിക്ക് വിചാരിക്കുന്നത്, എല്ലാവരും കൂടെ. അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം വൈകുന്നേരം ചാച്ചായുടെ പെങ്ങളുടെ വീടുണ്ട് തൊട്ടടുത്ത്, അവിടെ പോയപ്പോൾ അവിടെ പടക്കം പൊട്ടിച്ച വീഡിയോയാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ ഇതേ രാവിലെ കൂർഗിന് പോവുകയാണ്. അപ്പം ഫ്രണ്ടിൽ പോണത് ആങ്ങളെയാണ് കേട്ടോ. അപ്പം ആങ്ങളെയും വൈഫും പിള്ളേരെല്ലാം അവൻ്റെ വണ്ടിയിൽ, ഞാനും ജയമോനും ചേച്ചിയും അമ്മച്ചിയും ഞങ്ങളുടെ വണ്ടിയിൽ, അങ്ങനെയാണ് ഞാൻ ഞങ്ങൾ പോണത്. അപ്പം കൂർഗ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൻ്റെ വീട്ടിൽ നിന്ന് ശരിക്കും ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ നേരത്തെ ദൂരമേ ഉള്ളൂ ശരിക്കും. ഇത് എൻ്റെ ഞങ്ങൾ ചെറുപ്പത്തിൽ വേദപാഠമൊക്കെ പഠിച്ച് വന്ന പള്ളിയാട്ടോ. ഒരുപാട്, അതായത് ഒരു മുക്കാൽ മണിക്കൂർ നേരം നടന്നിട്ടാണ് ഞങ്ങൾ ഈ പള്ളി വന്ന് വേദപാഠമൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ ഞങ്ങൾ അങ്ങനെ പോകുന്ന വഴിക്ക് പിന്നെ ഞങ്ങൾ നമ്മുടെ കോക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അത് ഉളിക്കലിനിപ്പുറം കോക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, റെഡ് ചില്ലീസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ പൊറോട്ടയും പിന്നെ ബീഫ് ഉലർത്തിയതും പിന്നെ ഫിഷ് കറിയൊക്കെ കൂട്ടിയാണ്. എല്ലാ കറികളും നല്ലായിരുന്നു. ചായയൊക്കെ അടിപൊളി ചായയായിരുന്നു കേട്ടോ. അപ്പം അതിനുശേഷം പിന്നെ അങ്ങ് പോയി. പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. നമുക്കൊരു വെറുതെ ഒരു ഒരു ട്രാവലൊക്കെ ചെയ്യാനായിട്ട്, വെറുതെ നമുക്കൊരു ഒരു Travel ചെയ്യാനായിട്ടൊക്കെ ആയാലും ഭയങ്കര രസമുള്ള വഴികളാണ് കേട്ടോ അങ്ങോട്ട് പോണത്. പിന്നെ നമ്മുടെ മാങ്കൂട്ടം പിന്നെ മാങ്കൂട്ടം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വനാണ്. നമുക്ക് ഒറ്റയ്ക്ക് ഇതിനകത്തൂടെ പോകാനായിട്ട് പേടിയാവും കേട്ടോ. അപ്പം അത്രയ്ക്കും കട്ടിയുള്ള വനം. അതിനകത്തൂടെ സൈഡിൽ കൂടെയൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിലെ കൂടെയൊക്കെ മൃഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ചു പോകണമെന്ന്. പിന്നെ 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 പുറകെ പുറകെ ആയിട്ട് ഇഷ്ടംപോലെ വണ്ടികൾ ഒന്നിച്ചൊന്നിച്ചൊന്നിച്ചാണ് കേട്ടോ പോണത്. ഇല്ല, അതുകൊണ്ട് നമുക്ക് പേടി തോന്നുമല്ലേ, ഇല്ലെങ്കിൽ നമുക്ക് പേടി തോന്നും. അങ്ങനെ ഞങ്ങളിവിടെ ഒരു കൂർഗ് ഇങ്ങോട്ട് പോണതും അങ്ങോട്ട് പോണതുമായിട്ട് ഇവിടെ ഞങ്ങൾ പോ ചെന്ന വഴിക്ക് ഒരു ജംഗ്ഷൻ കണ്ടു. അപ്പോൾ അവിടുന്ന് പിന്നെ നമുക്കൊരു സംശയം, കൂർഗിന് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ചോദിച്ചിട്ട് പിന്നെ ഞങ്ങൾ കൂർഗിലേക്ക് പോയതാണ്. കൂർഗിലേക്ക് ചെല്ലുമ്പം തന്നെ നമുക്ക് കൂർഗ് അങ്ങ് എത്താറാകുമ്പോൾ തന്നെ നമുക്ക് കാണാം ഫുള്ള് കാപ്പികളായിരിക്കും കേട്ടോ. അപ്പോൾ കൂർഗ് എല്ലാവർക്കും അറിയാലോ, കാപ്പിക്ക് ഭയ കാപ്പി കുരുമുളക് അതിനൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. പിന്നെ ഇതും കൂർഗ് എത്തുന്നതിന് മുന്നേ ഒരു ടൗൺ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. രാജ് അങ്ങനെ ഏതാണ്ട് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അത് ആണ്. അത് കഴിഞ്ഞ് പിന്നെ കൂർഗിലേക്കുള്ള വഴികളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ് ഫുള്ള്. പിന്നെ നമുക്ക് നമ്മുടെ നാടൊക്കെ പോലെ തോന്നും. പക്ഷെ ഒരു നല്ല വയലും ഇങ്ങനെ നമ്മുടെ ആ നമ്മുടെ ഏതാ മണിച്ചിത്രത്താഴല്ലല്ലോ, നമ്മുടെ തേന്മാവിൻ കൊമ്പത്തിലെ നമുക്ക് ആ പാട്ടിനകത്തൊക്കെ കാണിക്കണ കുറേ വഴികളൊക്കെ ഇല്ലേ, അതുപോലെ വയലുകളും അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. പിന്നെ നല്ല തണുപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ ബുക്കിങ് ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളൊരു ഹോം സ്റ്റേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഹോം സ്റ്റേയിലേക്ക് എത്തിയതാണ്. അപ്പം അവിടെ നമുക്ക് ബുക്കിങ് നമ്മുടെ കൺഫേം അല്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയിട്ടൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ ചെന്നാണ്. അവിടെ ചെന്നപ്പോൾ ഇത് കണ്ടോ, അത്തി കണ്ടേ. ഇത് കാട്ടത്തിയാണോ അതെയോ നല്ല അത്തിയാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇത് അത്തിപ്പ അത്തിയാണെന്ന് എനിക്കറിയാം. ഇത് നല്ലതാണോ എന്ന് എനിക്കറിയത്തില്ല. നിറച്ചിങ്ങനെ തിങ്ങി നിറച്ച് നിൽക്കുന്ന കണ്ടോ, നല്ല രസം തോന്നി കേട്ടോ ആ ഹോം സ്റ്റേയുടെ മുറ്റത്ത്. പിന്നെ കൂർഗിൽ എനിക്ക് തോന്നിയത് ഇവിടെ ഒരുപാട് നമുക്ക് ഹോട്ടൽസ് ഒന്നും ഒരുപാട് അവൈലബിൾ അല്ല. മുഴുവൻ ഒരുപാട് ഹോം സ്റ്റേകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ കൂർഗിലേക്ക് പോകുന്ന വഴി ഒരുപാട് കാട്ടുപൂക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന വഴികൾ നിറച്ചും കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇത് നമ്മുടെ മടിക്കേരി ടൗൺ, നമ്മൾ മടിക്കേരി ടൗണിലെത്തി. നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പം നമുക്ക് എവിടെയെങ്കിലും ഹോം സ്റ്റേ അന്വേഷിക്കാനോ ഇല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് മൈസൂർ പോകാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇരുന്നത്. കാരണം നമുക്കിവിടെ താമസിക്കാനായിട്ട് ഞങ്ങൾ കുറേ ഹോട്ടലുകൾ കാണുന്ന ഹോട്ടലുകളിലെല്ലാം വരുന്ന വഴിക്ക് ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേ ഒരു ഹോട്ടലിൽ പോലും ബെഡ് ഉണ്ടായില്ല, റൂംസ് അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഹോം സ്റ്റേകളും കുറേ ഞങ്ങൾ ആരെയൊക്കെ വിളിച്ചു, അങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കിയിട്ടൊന്നും ഞങ്ങൾക്ക് അവൈലബിൾ ആയിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത് കണ്ടോ, ഫിഷ് കറി റൈസ് ഈ ഹോട്ടലിലാണ് കയറിയത് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര് കഴിച്ച് ഏകദേശം നമുക്ക് പതിനായിരം രൂപയോളമായി കേട്ടോ ഫുഡിന്. അപ്പം ഫുഡിന് അത്രയും പൈസ ആയതിൻ്റെ കാരണം നമ്മൾ ഫിഷ് ഫ്രൈ കുറച്ച് വാങ്ങിച്ചായിരുന്നു. ഇപ്പോൾ സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ നമുക്കറിയാം ഫിഷ് ഫ്രൈ ഒക്കെ ഭയങ്കര നല്ല വിലയായിരിക്കും. അപ്പോൾ ഫിഷ് ഫ്രൈ കൂട്ടിയിട്ട് ഞങ്ങൾ കുറേ അധികം വാങ്ങിച്ചുകൊണ്ടാന്ന് തോന്നുന്നു പതിനായിരം ദിർഹംസ് അടുത്ത അല്ല പതിനായിരം രൂപ എടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ രാജാ സീറ്റ് എന്ന് പറയുന്ന സ്ഥലം ഒരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് മടിക്കേരിയിൽ. അപ്പം രാജാ സീറ്റ് മടിക്കേരി, അവിടെ അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം അങ്ങോട്ട് പോയി അവിടത്തെ കാഴ്ചയാണ് കാണുന്നത്. അവിടെ ഒരു പാർക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് കണ്ടോ, ഇതുപോലെ സ്നേക്ക്, അതുപോലെ കുറേ ആനിമലിൻ്റെയൊക്കെ പിന്നെ ആന, അതുപോലെ ജിറാഫ്, അങ്ങനത്തെ കുറേ സ്റ്റാച്യൂകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പലതരത്തിലുള്ള പൂക്കളൊക്കെ ആയിട്ട് ഒരു വലിയ പാർക്കാണ് കേട്ടോ. അപ്പം ഈ കാണുന്നത് ഇത് ഇതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന സമയത്താണ്, ചെന്ന സമയത്ത് അത്രയും പേരുണ്ടായില്ല. അത് കഴിഞ്ഞ് ഇച്ചിരിയും കൂടെ സന്ധ്യയൊക്കെ ആയ സമയമായപ്പോഴത്തേട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ സൺസെറ്റ് ആയ സമയത്ത് ഒരുപാട് ആൾക്കാർ. ഇവിടെ നിന്നാൽ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങൾ ഉണ്ട് സൺസെറ്റ് കാണാനായിട്ട്. ഇങ്ങനെ ഇത് കണ്ട ആൾക്കാർ സൺസെറ്റ് കാണാനായിട്ട് ഇറങ്ങി നിൽക്കണതാണ് അവിടെയൊക്കെ. ഇതിൻ്റെ പൊക്കത്തിലും ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്. അതുപോലെ ഇവിടുത്തെ പൂക്കൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട് കേട്ടോ. ഇത് ഈ ഈ പാർക്കിനകത്തേക്ക് കയറുന്നിടത്ത് ഒരു ആർച്ച് പോലെ കെട്ടിയിരുന്നതാണ്. അവിടെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന പൂക്കൾ, ഭയങ്കര ഭംഗിയുള്ള പൂക്കൾ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ അവിടെ ഇങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. അപ്പം ജയമോനെ എന്നോട് കയറണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കയറണ്ടാന്ന്, കാരണം എനിക്ക് പേടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര തണുപ്പായതുകൊണ്ട് എനിക്കൊരു വിഷമം. പിന്നെ നെൽവി പിള്ളേരെല്ലാവരും കയറിയേ. അപ്പം നെൽവിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെയുള്ള ഇതിലൊക്കെ കയറാനായിട്ട്. പക്ഷെ അവൻ ചേച്ചിയുടെ മോനുണ്ടായിരുന്നത് കൊണ്ട് അവൻ ചേച്ചിയുടെ മോനും അവനും ഭയങ്കര കൂട്ടാ. അപ്പം അവനുണ്ടായിരുന്നത് കൊണ്ട് ഇവന് ഭയങ്കര ധൈര്യമായെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇവൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ, അല്ലെങ്കിൽ ഇവൻ വെള്ളത്തിലിറങ്ങുമോ, ഇവൻ താഴെ ഒന്ന് കടയിൽ പോകാൻ പറഞ്ഞാൽ പോവുമോ, അത് പോലും ചെയ്യൂല. ഇവന് ഭയങ്കര പേടിയുള്ളവനാണ്. പക്ഷേ ഇതേ പോകുന്നുണ്ട്. പക്ഷെ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞു. പൊന്ന് കരഞ്ഞോണ്ടാട്ടോ വന്നത്. ബാക്കി എല്ലാവർക്കും ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് പോയി കഴിഞ്ഞ് ഇതിൻ്റെ താഴത്തേക്കുള്ള വ്യൂ കാണാൻ അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ കൂർഗിലെ ഒരു മെയിൻ പൂവാണ് കേട്ടോ ഈ വയലറ്റ് പൂവ്. അതിനുശേഷം ദേ ഞങ്ങൾക്കൊരു ഹോം സ്റ്റേ കിട്ടിയായിരുന്നു. ഞങ്ങൾക്ക് ചെറിയ ഒരു രണ്ട് മുറിയും മൂന്ന് മുറി, കുഞ്ഞു മൂന്ന് മുറികളൊക്കെ ആയിട്ടൊരു ഹോം സ്റ്റേ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഹോം സ്റ്റേ കഴിഞ്ഞ് പിറ്റേ ദിവസം ഇറങ്ങി കേട്ടോ.